ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പലർക്കും ഈ നീട്ടി വെക്കുന്ന ശീലമുണ്ടല്ലേ, കാര്യങ്ങൾ കറക്റ്റ് ടൈമിൽ ചെയ്യാതെ പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന ശീലം. ആ ശീലം ആസ് എ ഹോം മേക്കർ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതൊത്തിരി ഹെൽപ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിൽ കൂടിയും ഇത് നല്ലൊരു മോട്ടിവേഷനായിരിക്കും പ്രൊക്രാസ്റ്റിനേഷൻ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പല ജോലികളും നമുക്ക് മടുപ്പ് കൊണ്ടാവാം, ക്ഷീണം കൊണ്ടാവാം, പല കാര്യങ്ങളുമായിട്ട് നമുക്ക് ഓൺ ട്രാക്ക് പോകാനൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ജോലികളുണ്ടാവും അല്ലേ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കറക്റ്റായിട്ട് പ്രയോറിറ്റൈസ് ചെയ്ത് പോയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സിമ്പിൾ ടാസ്ക് വെച്ച് തുടങ്ങാൻ വേണ്ടി നോക്കുക. നീട്ടി വെക്കുന്ന ശീലം പലപ്പോഴും ഉണ്ടാവുന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളപ്പോഴാണ്. അപ്പോൾ നമ്മൾ ഒന്ന് തുടങ്ങി കിട്ടുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പം കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്തു പോകാൻ പറ്റും. അപ്പം ഒരു ചെറിയ ടാസ്ക് വെച്ചിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ ജസ്റ്റ് നമ്മൾ ഒരു ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് എടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് ചെയ്ത് നോക്കുക. വേറെ ഒന്നിനെയും പറ്റി ആലോചിക്കേണ്ട. ലൈക്ക് ഒന്ന് നമ്മുടെ ബെഡ് മേക്ക് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ തുണി മടക്കി വെക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു ചെറിയ സ്പേസ് ഒന്ന് ക്ലീൻ ചെയ്യുന്നതാവാം. നമ്മൾ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു മൊമെൻറ്റം കിട്ടുകയും നമുക്കതിൽ നിന്ന് അടുത്തടുത്ത ടാസ്കുകൾ ചെയ്തു പോകാൻ വേണ്ടിയിട്ടൊരു മൊമെൻറ്റം കിട്ടുകയും ചെയ്യും. ചെറിയ ചെറിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഇനി വരുന്ന പണികൾ അത്ര മടുപ്പുള്ളതായിട്ട് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫീലിംഗ് മാറ്റിയെടുക്കാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ചെറിയ സ്റ്റെപ്പ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. Start with a simple task. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് റൂള് ഫോളോ ചെയ്യുക. അപ്പം ഒരു കാര്യം ഒത്തിരി നേരം എടുക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കത് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യാനും എല്ലാവരും മടിയാണ്. അപ്പം പലപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് നമ്മൾ വിചാരിക്കുക 5 മിനിറ്റ് ചെയ്യുക, 5 മിനിറ്റേ ചെയ്യാനുള്ളൂ. ആ ഒരു തുടങ്ങുന്ന 5 മിനിറ്റ് ആയിരിക്കും പലപ്പോഴും നമുക്ക് പാട്. അത് കണ്ടിന്യൂ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഒത്തിരി പാത്രങ്ങൾ കഴുകാനുണ്ട്, തുടങ്ങുന്ന ആ ഒരു ഫസ്റ്റ് 5 മിനിറ്റ്സ് ആയിരിക്കും ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ഒരു ഷെൽഫ് ഡീക്ലട്ടർ ചെയ്യാനോ ലോണ്ട്രി സോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഏത് കാര്യങ്ങളാണെങ്കിലും നമ്മളതിനെ ചെറിയ ചെറിയ പോർഷൻസാക്കി കട്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ബ്രെയിനിനെ ട്രിക്ക് ചെയ്യാൻ പറ്റും. ലൈക്ക് ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് സമയമില്ല അല്ലെങ്കിൽ ചെയ്യാൻ തോന്നുന്നില്ല എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഈ 5 മിനിറ്റ് റൂളിൽ കൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
5 മിനിറ്റ്സ് മാത്രം, 5 മിനിറ്റ് ടൈമർ വയ്ക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത ടാസ്കിലോട്ട് പോവുക. ഇനി അതുപോലെ തന്നെ നമുക്കൊരു ടൈമർ വെക്കാം. കിച്ചണിൽ നമുക്ക് ഫോണിലൊക്കെ നമുക്ക് ടൈമർ വെച്ചിട്ട് ഒരു 15 to 30 minutes നമുക്ക് അതിൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ വിചാരിച്ച് ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു അത്രയല്ലേ ഉള്ളൂ സമയം എന്നുള്ളൊരു ഫീല് വരും. അതൊരു സെൻസ് ഓഫ് ഏർജൻസി ഉണ്ടാക്കണു, നമുക്ക് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവില്ല. ഇത് തന്നെയാണ് പൊമഡോറോ ടെക്നിക്കിലും. അതായത് 25 മിനിറ്റ്സ് നമ്മൾ വർക്ക് ചെയ്യുക, 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേനും നമുക്ക് മടി അല്ലെങ്കിൽ നീട്ടി വെക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ടു do list ഉണ്ടാക്കുക, പക്ഷേ ഒരു റിയലിസ്റ്റിക് ആയിട്ട് ടു do list ഉണ്ടാക്കുക. ഒരുപാട് കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എഴുതുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അച്ചീവ് ചെയ്യാമല്ലോ എന്നുള്ള ഫീലിംഗ് വരുമെങ്കിലും നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്കത് തീരാതാവുമ്പോൾ നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആവും. അപ്പോൾ എപ്പോഴും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, അത് ഫിനിഷ് ചെയ്ത് അതൊരു കറക്റ്റ് ഓർഡറിലാണെങ്കിൽ അത് ഫിനിഷ് ചെയ്തതിന് ശേഷം അടുത്ത ടാസ്കുകൾ ചെയ്യുക, ഒത്തിരി ഓവർവെൽംഡ് ആണെങ്കിൽ. അപ്പം അതുപോലെ വലിയ ടാസ്കുകൾ ഒറ്റയടിക്ക് എഴുതി വയ്ക്കാതെ അതിനെ തന്നെ നമുക്ക് ചെറിയ ടാസ്കുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ വീട് ക്ലീൻ ചെയ്യാമെന്ന് എഴുതി വെക്കാതെ നമുക്ക് ലിവിങ് റൂം വാക്യൂം ചെയ്യുക, അല്ലെങ്കിൽ കിച്ചൺ കൗണ്ടേഴ്സ് വൈപ്പ് ചെയ്യുക, അങ്ങനെ കുറച്ചും കൂടി സ്പെസിഫിക്കായിട്ട് എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് ക്ലീൻ the kitchen എന്നുള്ളത് നമുക്ക് ടിക്ക് ചെയ്യാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷേ വൈപ്പിംഗ് the counter tick ചെയ്യാൻ, ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അങ്ങനെ നമ്മൾ ടു do list എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഉള്ള കാര്യമാണ് ഡിസ്ട്രാക്ഷൻസ്. നമുക്ക് പലപ്പോഴും ഫോണിലോട്ടൊക്കെ പോകുമ്പോഴത്തേനും ഫോൺ കാണുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പെൻഡിങ് വെക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ, TV, അല്ലെങ്കിൽ ഫോണിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം റീൽസ് കാണുക, അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോർ ടൈം നഷ്ടപ്പെടും. ടൈം ഒരുപാട് പോയിട്ട് പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, കുറച്ച് സമയമുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാനൊരു മടിയായിരിക്കും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നല്ല സമയമുള്ള നല്ല എനർജിയുള്ള സമയത്ത് തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് അപ്പം ഇത് നമുക്ക് ഈ ഡിസ്ട്രാക്ഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോട്ടിഫിക്കേഷൻസ് ഓഫാക്കി വെക്കുക, ഫ്ലൈറ്റ് മോഡിലിടുക. നമുക്ക് സ്പെസിഫിക്കായിട്ട് നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് മൊബൈലില്ലാതെ ചെയ്യുന്നതാണ് നമുക്ക് കുറച്ചും കൂടി കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതല്ല, ചില സമയത്തെങ്കിലും നമുക്ക് ഫോണിൽ വീഡിയോ പ്ലേ ചെയ്തും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ ഓൾറെഡി ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ടാസ്ക് ഇപ്പുറത്ത് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട പണി ചെയ്യാതെ മൊബൈലിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്ക്രീൻ മാറ്റി വെക്കണം.
പിന്നെ നമുക്ക് റിവാർഡ് സിസ്റ്റം ഫോളോ ചെയ്യാം. നമ്മൾ പണികൾ ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് തന്നെ ഒരു റിവാർഡ് കൊടുക്കുക. അപ്പം നമുക്കിഷ്ടമുള്ള, നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കുട്ടി കുട്ടി റിവാർഡ്സ് നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ട് റിവാർഡ് സിസ്റ്റം സെറ്റ് ചെയ്യുക. അതുപോലെ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ പോഡ്കാസ്റ്റ് കേൾക്കുകയോ ഓഡിയോ ബുക്സ് കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ കാണുകയോ. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഫോൺ സ്പീക്കറിലിട്ട് ഫ്രണ്ട്സിനെ ഫോൺ ചെയ്തും കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ഒരുപാട് രീതികളുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് കൂടുതൽ എൻജോയബിളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് നല്ല മൂഡില്ല എന്നാൽ മാത്രമേ പണി ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് ആ ഒരു പെർഫെക്റ്റ് മൂഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാതിരിക്കുക. Just start doing. അങ്ങനെ ചെയ്താൽ മോട്ടിവേഷൻ താനേ വന്നോളും. ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാനുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സ്ലോലി വീട് ക്ലീൻ ആവും തോറും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനിയത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ സ്പേസും ഡീക്ലട്ടർ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് സാധനങ്ങളുള്ളപ്പോൾ അത് ക്ലീൻ ചെയ്യാനും ഒതുക്കാനും എല്ലാം നമുക്ക് കൂടുതൽ എഫേർട്ടും സമയവും വേണ്ടി വരും. അപ്പം നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലീനിങ് കൂടുതൽ ഈസി ആവുകയും ചെയ്യും. എന്താ പറയുക, നമ്മുടെ സമയവും ലാഭവും ഉണ്ടാവും. ഈസി ആയിട്ടുള്ള ജോലികൾ ചെയ്യാൻ നമുക്കത്ര മടി തോന്നുകയില്ല. ലാസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടെങ്കിലും നമ്മൾ പറയുക നമ്മൾ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണെന്ന്. ലൈക്ക് നമ്മുടെ ഫ്രണ്ട്സിനോടോ ഫാമിലിയിലെ നമ്മുടെ പാർട്ട്ണറോടോ ഞാൻ ഇന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മൾ ഓൾറെഡി ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ മൈൻഡിൽ ഓ നമ്മളത് പറഞ്ഞത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ കൂടുതൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ തന്നെ ഒന്ന് അക്കൗണ്ടബിൾ ആക്കി കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഹാബിറ്റ് ട്രാക്കേഴ്സ്, ജേർണലിംഗ് ഒക്കെ പ്രോഗ്രസ് ചെയ്യുന്നത് നോക്കുന്നതൊക്കെ, നമ്മുടെ ഗോൾസൊക്കെ ട്രാക്ക് ചെയ്യില്ലേ, അതേപോലെ നമ്മളൊരു അക്കൗണ്ടബിൾ ആയിട്ടുള്ള സംഭവം കീപ്പ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പം കഴിയുന്നതും ആരോടെങ്കിലുമൊക്കെ പറയുക നമ്മൾ ഇത്ര കാര്യങ്ങൾ ഫിനിഷ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ വേർഡ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം കൂടുതൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പ്രൊക്രാസ്റ്റിനേഷൻ, നീട്ടി വെക്കുന്ന ശീലം എന്നുള്ളത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒത്തിരി വലിയതായിട്ട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കാണ്ട് ചെറിയ ചെറിയ ചേഞ്ചസ്, ഓരോ ദിവസം ചെറിയ ചെറിയ ചേഞ്ചസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു വീക്കിലും ഒരു മന്തിലും ഒക്കെ നല്ലൊരു ഡിഫറൻസ് കിട്ടും. അപ്പോൾ ഇന്ന് പറഞ്ഞ ടിപ്സെല്ലാം നമ്മൾ ഹോം മേക്കേഴ്സിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബിഗ് ചേഞ്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടിപ്സ് എല്ലാം യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.